നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞ ഉമ്മൻചാണ്ടിയും വി എസും രണ്ട് മുഖ്യമന്ത്രിമാരുടെയും പ്രവർത്തനം വിലയിരുത്തുകയാണ് ജനങ്ങൾ. കേരളത്തിലെ സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വിഎസ് അച്യുതാനന്ദൻ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മറ്റൊരു മുഖ്യമന്ത്രിയെ കൂടി ചർച്ചയാക്കിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. വിഎസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഒന്നര ദിവസം നീണ്ടു നിന്നപ്പോൾ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ ജനസഹസ്രങ്ങൾ ഒഴുകിയെത്തിയിരുന്നു. ഈ സഖാക്കളെല്ലാം പാവങ്ങളുടെ പടത്തലവൻ എന്ന മുദ്രാവാക്യം ആവേശത്തോടെ വിളിക്കുന്നുമുണ്ടായിരുന്നു. മലയാള ചാനലുകളെല്ലാം വി എസിന്റെ വിലാപയാത്രയ്ക്കൊപ്പം രാപ്പകൽ നിലയുറപ്പിച്ചിരുന്നു. ചാനലുകാരുടെ കമന്ററികളും കഥപറച്ചിലുകളും ചരിത്ര പരിശോധനയുമൊക്കെ മുഴുവൻ സമയവും തുടർന്നു. അന്തരിച്ച വി എസിനെ കുറിച്ച് പാർട്ടി സഖാക്കൾ പറയാത്ത കാര്യങ്ങൾ പോലും കണ്ടുപിടിച്ച് നിരത്തുവാൻ ചാനൽ വിദഗ്ധന്മാർ മത്സരിക്കുകയായിരുന്നു. കേരളത്തിലെ സി പി എം നേതൃത്വത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് സാധാരണ ജനങ്ങൾക്കൊപ്പം നിൽക്കുവാനും അഴിമതിക്കും കൊള്ളയ്ക്കുമെതിരെ പ്രവർത്തിക്കുവാനും അച്യുതാനന്ദൻ എന്നും ആവേശം കാണിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, സ്വന്തം പാർട്ടിയിൽ ആരോഗ്യമുള്ള കാലത്ത് പാർട്ടി നേതൃത്വത്തിന്റെ തെറ്റായ നയങ്ങളെ എതിർത്തുകൊണ്ട് സ്വന്തമായി ഗ്രൂപ്പും വിഭാഗീയതയും വളർത്തിയെടുക്കുവാനും അച്യുതാനന്ദൻ ശ്രമിച്ചിരുന്നു. കേരളത്തിൽ സി പി എമ്മിനകത്ത് പിണറായി പക്ഷവും വി എസ് പക്ഷവും കടുത്ത പോര് പ്രകടമാക്കിയിരുന്ന ഒരു ചരിത്രവും ഉണ്ടായിരുന്നു. അച്യുതാനന്ദന്റെ കൂടെയായിരുന്നു സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലുമുള്ള ഭൂരിപക്ഷം നേതാക്കളും ആദ്യഘട്ടത്തിൽ നിലയുറപ്പിച്ചിരുന്നത്. പാർട്ടി സമ്മേളനങ്ങളിൽ പാർട്ടിയെ കൈയടക്കി നിർത്താൻ അന്ന് വി എസിന് കഴിഞ്ഞിരുന്നു. എന്നാൽ മറുവശത്ത് ശത്രുപക്ഷത്ത് നിന്നിരുന്ന പിണറായി വിജയൻ വി എസിന്റെ എല്ലാ അടവുകളും തന്ത്രങ്ങളും തകർത്തെറിയുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിയുന്നത്. വി എസിനൊപ്പം നിന്നിരുന്ന നേതാക്കളെല്ലാം സ്ഥാനമാനങ്ങൾക്കും സമ്പത്തിനും കണ്ണുവെച്ചുകൊണ്ട് പിണറായി പക്ഷത്തേക്ക് മറുകണ്ഠം ചാടുന്ന ചരിത്രം പിന്നീട് കേരളീയർ കണ്ടു. ഈ പഴയ കഥകളെല്ലാം കേരളത്തിലെ രാഷ്ട്രീയ താല്പര്യമുള്ള ജനങ്ങൾ മറന്നിരിക്കുകയാണ്. എന്നാൽ വി എസ് എന്ന സാധാരണ പാർട്ടി പ്രവർത്തകരുടെ ഇഷ്ടപ്പെട്ട നേതാവ് മരണപ്പെട്ടപ്പോൾ വിഎസ് അച്യുതാനന്ദൻ എന്ന ഏറ്റവും സീനിയറായ നേതാവിനെ വേദിയിലിരുത്തി രാഷ്ട്രീയ വഞ്ചകനായ വി എസിനെ തൂക്കിക്കൊല്ലണം, അല്ലെങ്കിൽ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയനാക്കണം എന്ന് പറഞ്ഞത് യുവ നേതാവായ എം സ്വരാജ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ആ പ്രയോഗങ്ങൾ വി എസ് മരണത്തിന് ശേഷം പൊതുസമൂഹത്തിൽ ചർച്ചയായിരിക്കുകയാണ്. വി എസ് അച്യുതാനന്ദന്റെ മരണാനന്തരം ഓരോ സംഭവങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ മാറി മാറി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയുമുണ്ടായി. വി എസിന്റെ അന്ത്യയാത്രയിൽ ജനങ്ങൾ ഒഴുകിയെത്തുന്ന ദൃശ്യങ്ങൾ ചാനലുകൾ പുറത്തുവിട്ടപ്പോൾ യു ഡി എഫ് അനുകൂലികളായ ഒരു സംഘം സോഷ്യൽ മീഡിയക്കാർ ഉമ്മൻചാണ്ടിയുടെ അന്ത്യയാത്രയുടെ ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്. മാത്രവുമല്ല, നല്ലൊരു വിഭാഗം സമൂഹ മാധ്യമക്കാർ ജനങ്ങൾക്ക് മുമ്പിലേക്ക് ചില ചോദ്യങ്ങളും തൊടുത്തുവിട്ടിരിക്കുകയാണ്. അത് മറ്റൊന്നുമായിരുന്നില്ല, ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര മൂന്ന് ദിവസം നീണ്ടു നിന്നതിനെ തുടർന്ന് ഓരോ സ്ഥലങ്ങളിലും എത്തിച്ചേർന്നപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തങ്ങൾക്ക് ഉമ്മൻചാണ്ടി ചെയ്തു കൊടുത്ത ഓരോ സഹായങ്ങൾ വിളിച്ചു പറയുകയായിരുന്നു.
ഈ സമൂഹ മാധ്യമ പ്രവർത്തകരാണ് മറ്റൊരു ചോദ്യം ഉന്നയിക്കുന്നത്. വിഎസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നു, മൂന്ന് തവണ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ഏറെക്കാലം നിയമസഭാംഗവുമായി പ്രവർത്തിച്ചു. ഈ അവസരങ്ങളിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സാധാരണക്കാരനോ അല്ലെങ്കിൽ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകനോ ചെയ്തു കൊടുത്ത ഒരു സഹായം എടുത്തു പറയാമോ എന്നതാണ് ഉയർന്നു വന്ന ചോദ്യം. ഉറക്കെ ഉറക്കെ കണ്ണേ കരളേ എന്നാൽ തൊണ്ട പൊട്ടുന്ന രീതിയിൽ വിളിച്ചിരുന്ന സഖാക്കളിൽ ഏതെങ്കിലും ഒരാൾക്ക് എന്റെ ദുരിതം മാറാൻ വി എസ് ഇന്ന സഹായം ചെയ്തിട്ടുണ്ട് എന്ന് എടുത്തു കാണിക്കാൻ ഒരു ചാനൽ ദൃശ്യക്കാർക്കും കഴിഞ്ഞിരുന്നില്ല. കാരണം അച്യുതാനന്ദൻ വ്യക്തിപരമായി ദുരിതം അനുഭവിക്കുന്ന ആരെയും അങ്ങോട്ട് ചെന്ന് സഹായിച്ചതായി വാർത്തയില്ല എന്നതാണ് സമൂഹ മാധ്യമങ്ങൾ നിരത്തിയ ന്യായം. വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയോടുകൂടിയാണ് ഉമ്മൻചാണ്ടി, അച്യുതാനന്ദൻ എന്നീ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെയും സ്വഭാവവും പ്രവർത്തന രീതിയും സമൂഹ മാധ്യമങ്ങളിൽ തുറന്ന ചർച്ചയ്ക്ക് ഇടയാക്കിയത്. മരണം കഴിഞ്ഞ് രണ്ടു വർഷം പിന്നിടുമ്പോഴും ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളിയിലെ ശവകുടീരത്തിന് മുമ്പിൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കാൻ ഇപ്പോഴും ആളുകൾ എത്തുകയാണ്. ഉമ്മൻചാണ്ടിയോട് ഏതെങ്കിലും തരത്തിലുള്ള സഹായം തേടിയിട്ടില്ലാത്ത സാധാരണ മലയാളി ചുരുക്കമാണ് എന്നതിന്റെ തെളിവാണ് ഇതെന്ന് സമൂഹം ചർച്ചയാക്കുകയാണ്. മുഖ്യമന്ത്രി പദവിയിലും മറ്റ് പാർലമെന്ററി പദവിയിലുമുള്ളപ്പോൾ ജനകീയരായി മാറിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പലരുമുണ്ട്. ഏറ്റവും ജനകീയനായി കേരളീയർ കണ്ടിരുന്ന ആളായിരുന്നു മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർ. എന്നാൽ അദ്ദേഹത്തിന്റെ ചരമവാർഷികം സ്വന്തം പാർട്ടിക്കാർ പോലും കാര്യമായ വിധത്തിൽ ആചരിക്കാറില്ല. മറ്റൊരു ജനകീയനായ നേതാവ് വി എസ് അച്യുതാനന്ദൻ ഇപ്പോൾ മൺമറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തോടൊപ്പം പങ്കുചേരാൻ ആയിരങ്ങളുണ്ടായി. എന്നാൽ ഉമ്മൻചാണ്ടി നേതാവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഇന്നും ജനങ്ങൾ മുട്ടുമടക്കുന്നത് പോലുള്ള ഒരു ചരിത്രം വി എസിന് ഉണ്ടാകുമെന്ന് ആരും തന്നെ കരുതുന്നില്ല. വി എസിന്റെ സഹായം ലഭിച്ചിട്ടുള്ള കുറച്ചു പേരൊക്കെ ഉണ്ടാകാം. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ അതായിരുന്നില്ല അനുഭവം. അദ്ദേഹത്തിന്റെ ഇടപെടൽ വഴി എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കിയ മലയാളികളുടെ എണ്ണം എത്ര കണ്ട് കൂട്ടിപ്പറഞ്ഞാലും അവസാനിക്കില്ലെന്നും ജനങ്ങൾ അവകാശപ്പെടുകയാണ്. ഏതായാലും വി എസിന്റെ വേർപാട് തുടങ്ങിവെച്ച സമൂഹ മാധ്യമ ചർച്ചയിൽ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും തിളങ്ങി നിൽക്കുന്നത് അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന സവിശേഷ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഫലമായി കാണുകയാണ്. നന്ദി, നമസ്കാരം.